നമസ്കാരം, പോളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിൽ വലിയ സ്ഫോടനം ഉണ്ടായി.
അതെ,
രണ്ടുപേരും മരിച്ചു, കുറേ ആൾ ആശുപത്രിയിലുണ്ട്, കുറേ ആൾക്കാർ ഭീകരമായി പൊള്ളലേറ്റുണ്ട്. അതിനാൾ മരിച്ചതൊക്കെ വലിയ അതാ പറഞ്ഞത്, 47 വീടുകളാണ് തരിപ്പണായത്.
ധാരാളം വീടുകൾ തകർന്ന് തരിപ്പണമായി.
പിന്നെ ഏതാണ്ട് 200-ലേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഏതാണ്ട് 2-2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വീടിനും പ്രശ്നമുണ്ട്. അതിൽ ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരു വീട് അവർ പണി പൂർത്തിയാക്കി താമസിച്ചിട്ട് തൊട്ട് പിറ്റേന്ന് ആ വീട് ആകെ തകർന്നു പോകുന്നത്.
അതെ, ഇതാകുന്നത്.
അപ്പം ഇന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് കുറേ വീടുകൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉപേക്ഷിക്കേണ്ടി വരും എന്ന് പറയുന്നത്. കാരണം അടിത്തറയടക്കം ഇളകിയത് കാരണം പൊളിച്ച് മാറ്റി പണിയണമെന്ന് പറയുന്നത്. ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വീട്ടുകാർക്കും നഷ്ടമുണ്ടായിരിക്കുന്നത്. മൊത്തത്തിൽ നഷ്ടം ഇതുവരെ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല.
അതെ അതെ
അപ്പം ഈ സ്ഫോടനം നടന്നത് എന്താ എങ്ങനെയാണെന്നൊക്കെ അപ്പുറത്തേക്ക് ഒരു അമ്പലത്തിൽ വെടിക്കെട്ട് നടത്താൻ വേണ്ടി കൊണ്ടുപോയി സൂക്ഷിച്ചിരുന്ന ഇതാണ്.
അതെ,
അപ്പം യഥാർത്ഥത്തിൽ മനുഷ്യൻ ഏത് അവസ്ഥയിലാണ് ജീവിക്കുന്നത്?
അതിഭയങ്കരമാണ് രാഷി. ഇത് എന്തൊരു ലോകമാണ്! ആരോടാ ഇതൊക്കെ, ആരാ ഇതിനൊക്കെ ഒന്ന് നിയന്ത്രണം ഉണ്ടാക്കുന്നത്? എന്താവശ്യത്തിനാണ് ഇത് പൊട്ടിക്കുന്നത്?
പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ വലിയ രീതിയിൽ കളക്ടർമാർ
അതെ ആണ്. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ തമാശകളിലൊന്നാണ് ഈ അപകടം ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു ശുഷ്കാന്തി, ഭയങ്കര നിയമവും ചട്ടവും. അത് കഴിഞ്ഞല്ലേ അന്നും ഈ ഓരോന്ന് പറയും, ഇനി ലൈസൻസിനെ കുറിച്ച് പറയും, അതിൻ്റെ നൂലാമാലകളെ കുറിച്ച്. ഇപ്പം എന്താ സംഭവിച്ച ഒരു തരത്തിലുള്ള, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രാഷൻ ഓർമ്മയുണ്ടാവില്ല, മലപ്പുറത്ത് പൂക്കിപ്പറമ്പിൽ ബസ് അപകടം.
പുക്കിപ്പറമ്പിലെ ബസ് അപകടം
ആ ബസ് അപകടം ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഭയങ്കര ചട്ടവും നിയമവും അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് പിന്നെന്താ ഇത് എമർജൻസി എക്സിറ്റ് എവിടെ ഇപ്പം ഇതൊക്കെ ഉള്ളത്?
അല്ല, അതിൽ വേറൊരു തമാശ ഉണ്ടായിരുന്നു. ഒരു പുക്കിപ്പറമ്പ് അപകടമല്ല, അതിന് ശേഷം വേറൊരു അപകടം നടന്നു. അന്ന് PR കുറുപ്പായിരുന്നു ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി. ഈ സമയത്ത് മരിച്ചവരിൽ 17 പേര് സ്ത്രീകളായിരുന്നു. എന്ന് പറഞ്ഞാൽ മുന്നിലുള്ള ബസ്സിന് ഇടിച്ചിട്ട് തീപിടിക്കുകയായിരുന്നു.
ഉം
അങ്ങനെ മുന്നിലുണ്ടായിരുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പരിക്കേറ്റതും മരിച്ചുപോയതും.
ഉം
അപ്പം തന്നെ പുതിയ ഓർഡർ വരുവാണ്, ഈ സ്ത്രീകളുടെ സീറ്റ് പിറകിലേക്കാ വേണ്ടത്, ഓർമ്മയുണ്ടാവും.
പുറകിട്ടാക്കിയ അതെ ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ KSRTCയിൽ ഇപ്പോഴും ചില ബസ്സിൽ ഇപ്പോഴും പിറകിലാണ് സ്ത്രീകളുടെ സീറ്റ്.
അതെ, KSRTC പിന്നെ ഓരോന്നും അങ്ങനെയാണല്ലോ, ഓരോ ബസ്സിനും ഓരോ നിയമമാണ്.
അതെന്താണെന്ന് പറഞ്ഞാൽ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമില്ല, അതുപോലെ തന്നെ സ്പീഡ് നിയന്ത്രിക്കാനുള്ള അന്ന് സ്പീഡ് ഗവർണർ ഇല്ല, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. അതേ പറഞ്ഞ ഈ പൂക്കിപ്പറമ്പ് ഉണ്ടായപ്പോഴാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിയമം ബസ് നിയമങ്ങളുണ്ടായത്.
അതെ അതെ, നിയമം, ബസ്സുകൾക്ക് നിയമം വന്നത്.
ഒന്നും ഇപ്പൊ ആരും ഇനി അടുത്ത അപകടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയാണ് ഓരോ.
അതെ അതെ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആ കുട്ടികൾ മരിച്ചില്ലേ, ഈ വടക്കാഞ്ചേരി വെച്ചിട്ട് നമ്മളെ ഇവിടെയുള്ള മുളന്തുരുത്തിയുള്ള കുട്ടികൾ മരിച്ചു.
ആ അതെ അതെ ആ അതെ
ആ സമയത്താണ് ബസ്സിന്റെ കളറാണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് കളർ മൊത്തം ഒറ്റ ഏകീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
വൈറ്റ് അതെ അതെ അത് ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കുന്നത് ഇതിന്.
അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രഖ്യാപനം നടത്തി ആളുകളെ കണ്ണിൽ പൊടിയിട്ട് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് മാറുകയാണ്.
അതെ, ഇപ്പൊ നമ്മൾ കാണാറില്ല ഈ നമ്മുടെ സിഗ്നലുകളിലൊക്കെ ലെഫ്റ്റ് ഫ്രീ ആണ്.
ആ അതെ അതെ അതെ,
ഈ ലെഫ്റ്റ് ഫ്രീ ആയെടുത്ത് കൊണ്ടുവന്ന് നേരെ പോകേണ്ടതെന്ന് കൊടുത്ത് കൊണ്ടേ നിർത്തും. ലെഫ്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, പോലീസുകാരവിടെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. ഞാൻ ലെഫ്റ്റ് ഫ്രീ ആക്കുന്ന എന്തിനാ? നമുക്കിപ്പോൾ ഒരു ആംബുലൻസ് വന്നു, എവിടെ എങ്ങനെയെങ്കിലും പോകണ്ടേ അവർക്ക്?
കയറി.
ഇതൊന്നും പരിഗണനയില്ലല്ലോ നമ്മുടെ നാട്ടിൽ.
അല്ല, ഇത് ഈ ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ എന്നെ എന്തിനാണെന്ന് അറിയാത്ത എത്ര ഡ്രൈവർമാരുണ്ട് അറിയാം.
അതാ പറഞ്ഞ
ഫാസ്റ്റ് ട്രാക്ക് എന്തിനാണെന്ന് അറിയാത്ത ഡ്രൈവർമാർ.
ഇപ്പൊ നമ്മുടെ അവിടെയൊക്കെ സൈക്കിൾ വേ വരച്ചിട്ടില്ലേ എറണാകുളം, അവിടെയൊക്കെ പാർക്കിംഗ് ആ സ്ഥലമാക്കിയ
ആ ഉണ്ട് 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 ഉണ്ട്. അതെ, അവിടെയാണ് വണ്ടി നിർത്തേണ്ടതെന്നാണ് ആൾ വിചാരിക്കുന്നത്.
അതാ
സൈക്കിളുകാരന് പോകാനാണ്. ഇപ്പൊ ഈ സ്കൂട്ടറുകാർ പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെ ബൈക്കുകാരൊക്കെ നടു റോഡിലൂടെ പോകും, മിഡിലൂടെ പോകും. യഥാർത്ഥത്തിൽ അങ്ങനെ പാടില്ല, പക്ഷെ അങ്ങനെ പോകും. എന്നിട്ട് എന്തെങ്കിലും അപകടം സംഭവിക്കുന്ന സമയത്തായിരിക്കും വലിയ രീതിയിലുള്ള പ്രശ്നമൊക്കെ.
അതാ പറഞ്ഞെ. അതുപോലെ തന്നെയാണ് ഈ വെടിക്കെട്ട്. ഇത് എന്തൊരു ദുരന്തമാണിത്.
അല്ലെ, വെടിക്കെട്ട് ഇപ്പം
ഇത് ഒരു നനച്ചിരിക്കാതെ അങ്ങോട്ട്.
അല്ല, പുള്ളിക്കൻ ഓർമ്മയുണ്ടാവും, തൃശ്ശൂർ വെടിക്കെട്ട് നടക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് വലിയ ചർച്ചകൾ നടന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതെ അതെ, പകല് വെടിക്കെട്ട് നടത്തിയല്ലോ എന്നിട്ട്.
വലിയ ചർച്ചകൾ നടന്നു, വലിയ പ്രതിഷേധ ഒരു പകൽ വെടിക്കെട്ട് നടത്തുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വേറൊരു സംഭവമുണ്ട്. വെടിക്കെട്ട് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ വലിയ ചർച്ച നടന്നു, അതിൽ സർക്കാർ ഇടപെടുന്നു, മന്ത്രി ഇടപെടുന്നു, അങ്ങനെ വലിയ ഇടപെടലൊക്കെ നടത്തിയിട്ട് അവസാനം വെടിക്കെട്ട് നടത്താൻ തീരുമാനിക്കുന്നു. പക്ഷേ ഭീകരമായ മഴ കാരണം വെടിക്കെട്ട് നടന്നില്ല അന്ന്, ഓർമ്മയുണ്ടല്ലോ.
ആ അതെ,
അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. വെടിക്കെട്ട് നടന്നില്ല, എന്താ സംഭവിക്കുന്നത്?
അത് ഭയങ്കര.
പിന്നെ അതിനേക്കാളും വലിയ സംഭവം ഉണ്ട്. ഇന്ന് ഷൊർണൂരിൽ രാവിലെ ഉത്സവ സ്ഥലത്ത് ആന ഇടഞ്ഞു, തുറവൂരിടഞ്ഞു.
ആ ഇന്നലെ തുറവൂര് ചന്ദ്രനടുത്ത്.
ഇനിയിപ്പോ പല സ്ഥലങ്ങളിലും ഉത്സവത്തിന്റെ സീസണാണിത്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് ഇപ്പോൾ ഉള്ളത്.
ആ അതെ
ഈ സമയത്താണ് മണിക്കൂറുകളോളം ചുട്ടുപൊള്ളുന്ന റോഡിൽ ആനനെ നിർത്തിയിട്ട് കാട്ടിൽ ജീവിക്കേണ്ട.
അതെ, കാട്ടിൽ ജീവിക്കുന്ന ജീവിയാ.
അതോ ഇതിന് ഈ പിന്നെ വിയർപ്പ് ഗ്രന്ഥി ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഭീകരമായ കറുപ്പായതുകൊണ്ടും ഭീകരമായ ചൂടിൽ നിൽക്കാൻ പറ്റാത്തൊരു ജീവിയാണ് ഈ ആന ഇടയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് പഠിക്കാൻ പോലും തയ്യാറാവുന്നില്ല ഇവർ.
അതെ,
അല്ല, പിന്നെ മാത്രമല്ല ഈ ആനേനെ കൊണ്ട് എഴുന്നള്ളിച്ചിട്ട് ഇവർ എന്ത് ദേവപ്രീതിയാണ് കിട്ടുന്നത്? ഏത് ദൈവമാണ് ആനയെ?
ആ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കാന്ന്.
ഇതാരാ പറഞ്ഞു? എന്നിട്ട് ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ അവരുടെ വലിയ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആനക്ക് ഒരുപാട് ഫാൻസ് അസോസിയേഷൻകാരുണ്ട്.
എന്ത് ചെയ്യും? അതെ അതെ ഇപ്പൊ ആനയുടെയൊക്കെ ഫ്ലെക്സ് വെച്ച് തുടങ്ങിയല്ലോ. അല്ല, അതൊക്കെ ഉണ്ടായിക്കോട്ടെ, നമുക്ക് വിരോധമില്ല, മൃഗങ്ങളെ സ്നേഹിക്കുന്നതൊക്കെ നല്ലതാ.
ചിറക്കൽ കാളിദാസൻ, ചിറക്കൽ കാളിദാസൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പക്ഷേ
അല്ല, അത് നല്ലതേ, അതൊക്കെ നല്ല. പക്ഷേ ഇതിന്റെ ഈ പ്രകൃതിയുമായിട്ടുള്ള ഇത് പഠിക്കാതെ ഈ നട്ടുച്ചയ്ക്ക് കൊണ്ട് ഇതിങ്ങനെ നടത്തി, എന്നിട്ട് പിന്നെ ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ചട്ടമാണ്. അയ്യോ, അത് ഭയങ്കര നിയമമൊക്കെ ഈ പറഞ്ഞ പോലെ നിയമങ്ങളുടെ ഒരു പെരുമഴ.
ഇതില് കഴിഞ്ഞ നമ്മൾ ഈ ആന പരിപാലന ചട്ടം, അതായത് നാട്ടാന പരിപാലന ചട്ടം, നാട്ടാനയും കാട്ടാനയും ഇല്ല, ആനയേ ഉള്ളൂ.
അതെ, അങ്ങനെയുള്ളത്.
ആനക്ക് നാട്ടിൽ വരുമ്പോൾ ആന മനുഷ്യന്റെ സ്വഭാവം ഉണ്ടാവുമോ? ഒന്നുമില്ലല്ലോ. ആന ഇടഞ്ഞു എന്ന് പറയുന്നു. ഇപ്പൊ ഈ യഥാർത്ഥത്തിൽ ഇപ്പൊ കാട്ടാന കഴിഞ്ഞ ദിവസം മോഴ വന്ന് വയനാട്ടില് ഒരാളിനെ, ഒരു കർഷകനെ, ഭയങ്കര ദയനീയമായ ഒരു സംഭവമാണ് ഒരാളിനെ കൊന്നു എന്നുള്ളത്.
ഉം. അതെ അതെ
പക്ഷെ ആന കർണാടകത്തിൽ നിന്ന് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്ത് വന്നൊന്നുമല്ല. ആനക്ക് കാട്ടാലിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അത് നാട്ടിലെത്തിപ്പോയി. പിന്നെ നാട്ടുകാർ മൊത്തം അതിൻ്റെ കൂടെ കൂടി. സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെ കാണാത്തൊരു ജീവിയാണ് ആന. കാട്ടിലുള്ള ആന മനുഷ്യന്മാരെ കാണുന്നില്ല, ഇടപഴകുന്നില്ല.
അതെ അതെ
അതിന് എപ്രാളായി ഓടിയതാണ്. അപ്പോൾ ഒരാൾ വീണു മരിച്ചു, അയാളെ ചവിട്ടി മരിച്ചുപോയി. ഈ ആനനെ പിടിക്കാൻ വേണ്ടി 5 ദിവസമായിട്ട് 200 പേരടങ്ങുന്ന സംഘം വയനാട്ട് കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ നടന്നുകൊണ്ടിരിക്കുക.
ഇതുവരെ പിടിക്കാനും പറ്റിയില്ല. കാരണം നമ്മൾ തമാശയായിട്ട് പറയും, ഒരു കഴിവില്ലാത്ത ആളെ നമ്മൾ പറയും മോഴയാന്ന് പറയും. പക്ഷെ ഈ ആന ഭയങ്കര കഴിവുള്ള, അതിന് മോഴാന്ന് പ്രയോഗിക്കുന്നതിന് തെറ്റാണ്. കാരണം ആന കുങ്കി ആനകളെ കാണുന്ന സമയത്ത് ആ ആന സ്ഥലം വിടുന്നു.
അതെ അതെ അതെ. ഇന്നലെ പറഞ്ഞ തോക്കിന്റെ അറ്റത്തെത്തിന്ന് വരെ പറയുന്നത്.
എത്തി ഇതാ ഇപ്പൊ വെക്കുമെന്ന് പറഞ്ഞു, ഇപ്പൊ വെടിവെക്കുമെന്ന് പറഞ്ഞു. പക്ഷെ വെടിവെക്കാൻ പറ്റിയില്ല. ആന ഇന്ന് 5-ാം ദിവസം 6-ാം ദിവസവും
അല്ല, അതേ ഞാൻ പറയണ, നമ്മൾ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്? ഇപ്പൊ പടക്കം പൊട്ടിക്കുന്നത് ഇതൊക്കെ എന്ത് തരത്തിലാണ്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് മാരകമായ അപകടമുണ്ടാകുന്ന ഒരു സാധനമാണ് എന്നൊക്കെ മനസ്സിലാക്കാതെ ഇത് യാതൊരു ഇതും ഇല്ലാതെ ഒരു ഔദ്യോഗികമായ അമ്പല കമ്മിറ്റിക്കാർ കൊണ്ട് ഇത് സൂക്ഷിച്ചു വെക്കുക.
അല്ല, ഇത് ഭയങ്കര തരത്തില്ല. ഈ ഇതിൻ്റെയൊക്കെ രസം അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ എല്ലാ തരത്തിലും ബുദ്ധിയൊക്കെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
അതെ
അവിടെയാണ് വിഷയം. പിന്നെ പുറ്റുങ്ങൽ അപകടം ഉണ്ടാകുന്ന സമയത്ത് മരടിൽ അപകടം ഉണ്ടാവില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്.
ആ അതെ അതെ ഉണ്ടാവും.
ഇത് ഈ സ്ഫോടക വസ്തു സൂക്ഷിക്കുന്ന എല്ലാ സ്ഥലത്തും ഇതിന് ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കില്ല.
അതെ, ആ മനുഷ്യൻ ജോലി ചെയ്യുമ്പോഴത്തേക്കും കൈ പൊള്ളി ഇത് പോകുന്ന സമയമാണ്.
അതെ അതെ.
അത്ര ചൂടത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഈ ഈ സ്ഫോടക വസ്തുക്കൾ തന്നെ തന്നെ കത്തി സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
ഇതൊക്കെ
അപ്പൊ ഇത് പാലക്കാടാണ് കൊണ്ടുവന്നത്.
അതെ അത്ര
ഈ സംഭവം പാലക്കാട് ഭീകരമായ ചൂടാണ്. ഈ പാലക്കാട് നിന്നാണ് കൊണ്ടുപോയത്. പിന്നെ മാത്രമല്ല, ഇതിൽ ഏറ്റവും ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത്രയും തിക്കായിട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് ക്ഷേത്ര കമ്മിറ്റിയുടെ NSSന്റെ ആണ് ഈ സ്ഥലത്താണ് ഈ സാധനം കൊണ്ട് സൂക്ഷിച്ചത്.
ആ
എന്നാൽ ഇത് കുറച്ചെങ്കിലും അകലെ എവിടെയെങ്കിലും കുറച്ച് ജനവാസമില്ലാത്ത സ്ഥലത്തെങ്കിലും.
അല്ല, അതുപോലെ അനുമതി ഇല്ലാതെ ഒരു സാധനം എങ്ങനെ കൊണ്ടുവരുന്നേ?
അല്ല, ഇത് അനുമതി എങ്ങനെയാണെന്നറിയോ പുള്ളിക്ക് ചേട്ടാ? ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നറിയാവോ? യഥാർത്ഥത്തിൽ ഇതിനൊന്നും അനുമതിയില്ല.
അതായത് നമുക്ക് ക്ഷേത്ര കമ്മിറ്റിയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയായി ബന്ധപ്പെട്ട് ഒക്കെ എന്തുണ്ടാവും, ഒരു പോലീസുകാരനും ഔദ്യോഗികമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് ചോദിക്കും, പറയില്ല ഞാൻ നോക്കിക്കോളാം വെച്ചോ എന്ന് പറയും, നിങ്ങൾ അതിന്റെ വേറെ ഒന്നും നടക്കണ്ട ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ്, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടൽ തന്നെയാണ് ഈ പ്രശ്നം.
ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം ഞാൻ കൂടെ പറയാം. ഇതൊക്കെ നമ്മൾ അതല്ല അതിൻ്റെ നിയമം ചട്ടമൊക്കെ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു മാനുഷികതയോടെ പറയാം. ഈ ഇത്തരം ശബ്ദങ്ങൾ പറ്റാത്ത രോഗികളായ ഒരുപാട് മനുഷ്യന്മാർ ചുറ്റിനുണ്ടാവും.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പിന്നെ ഉണ്ടാവും.
അവരെക്കുറിച്ചൊന്നും നമുക്കൊരു കൺസേണും ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ പിന്നെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, വൈഫിൻ്റെ അമ്മയ്ക്ക് ഇച്ചിരി ക്യാൻസർ. ഈ ക്യാൻസർ ഉള്ള സമയത്ത് ഈ വണ്ടി നമ്മൾ അതുപോലും അത്രമാത്രം ആളുകളെ എന്തുമാത്രം അസ്വസ്ഥരാക്കുന്ന ഈ വേദനയുള്ള സമയത്ത് ഈ സൈലൻസർ വെക്കാത്ത വണ്ടി ബൈക്കുകളുണ്ടല്ലോ, അതിങ്ങനെ അടിച്ചു പോവില്ലേ.
പട്ട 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 പൊട്ടിച്ചു പോകുന്നു,
അങ്ങനെ ഈ അടിച്ച് വീട്ടുമുറ്റത്തൂടെ ബൈക്ക് പോകുമ്പോൾ വേദന കൊണ്ട് അമ്മച്ചി ഞെരിപിരി കൊള്ളുമായിരുന്നു.
നെഞ്ചിനടിക്കും, നമുക്കെന്നെ അടിക്കും.
ഈ ഞെരിപിരി കൊള്ളും. അത് നമുക്കിടിക്കുന്നത് വരെ ഈ വേദനയുള്ള ആൾ, അപ്പൊ അത്ര പോലും സൗണ്ട് സഹിക്കാൻ പറ്റാത്ത ആളുകൾ നിരവധിയുള്ള രാജ്യത്താണ് ഈ ഭയങ്കര. പണ്ട് നമുക്കറിയാം തൃശ്ശൂർ പൂരത്തിന് ഗർഭം കലക്കി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അത് പിന്നെ നിരോധിച്ചു.
അതെ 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 അതെ, ഗുണ്ട് ഗുണ്ട് ഗുണ്ട്.
അപ്പൊ ഇതൊക്കെ ഇത് എന്ത് അടിസ്ഥാനത്തിലാണ്? അപ്പൊ ഈ ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നും നമ്മൾ കൺസേൺ ആകണ്ടേ?
അല്ല, ഇതിലിപ്പോ ഇതിലെന്താ സംഭവം എന്ന് പറഞ്ഞാല് വളരെ കുറച്ച് ആളുകൾക്ക് ഭയങ്കരമായി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഈ സാധാരണക്കാരായ മനുഷ്യര്, രോഗികള്, ഇവർ. അതെ
ഇപ്പൊ എല്ലാ ആളുകളും ഇത് ആസ്വദിക്കുന്നു വിചാരിക്കരുത്, വളരെ കുറച്ച് ആളുകളാണ് ഇത് ആസ്വദിക്കുന്നത്. പിന്നെ ഉത്സവങ്ങൾ വേണ്ടാന്നല്ല പറയുന്നത്, കൂട്ടായ്മകൾ വേണം, ഉത്സവങ്ങൾ വേണം, നമ്മുടെ പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഇപ്പം നമുക്കിപ്പോൾ ലൈറ്റ്നിങ് ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചൈനീസ് പടക്കങ്ങളുണ്ട്, അപകടകാരിയല്ലാത്ത നല്ല ലൈറ്റ് മാത്രം ഉണ്ടാകുന്ന വിദേശ രാജ്യങ്ങളിലൊക്കെ അത് ഇഷ്ടംപോലെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അതെന്താ മേടിക്കാൻ പാടില്ലേ?
അതാ പറഞ്ഞ മറ്റുള്ളവരെ
അപ്പൊ ഇത്രയും അപകടകാരിയായ സാധനം മേടിക്കരുത് നമ്മൾ, അത് മാറണം.
അതാ
ഇത് കാലാകാലമായിട്ട് ഇത് ഉപയോഗിക്കുന്നുള്ളതുകൊണ്ട് ഇത് മാറാൻ പാടില്ല.
അതെ, ബാക്കിയെല്ലാം മാറണം, ഇതൊന്നും മാറാൻ പാടില്ല. ബാക്കി എല്ലാം മാറണം.
ബാക്കിയെല്ലാം മാറാം, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡായി, എല്ലാം AI ക്യാമറയും AI സംവിധാനവും.
ആ കമ്പ്യൂട്ടറൈസ്ഡ് ആണോ എല്ലാം ആണോ? അതെ അതെ,
ഞാൻ പറയുന്നതല്ല, ഇവിടെ എന്തൊക്കെയാണ് ഓരോ ദിവസങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ സംവിധാനങ്ങളും മാറിക്കുന്നു, നമ്മുടെ ഈ സിനിമകൾ മാറുന്നു, എല്ലാ സംഭവങ്ങളും മാറുന്നുണ്ട്. പക്ഷെ ആചാരങ്ങളിൽ മാത്രം യാതൊരു മാറ്റവും ഇല്ല.
മാത്രം മാറാൻ പാടില്ല. അതെ അതെ അതെ, വെടി പൊട്ടിക്ക് തന്നെ വേണം.
ഇതാരോ പറഞ്ഞിട്ടുണ്ട് ഈ ആചാരങ്ങൾ മാറ്റാൻ പാടില്ല എന്ന്. ദേവപ്രീതി നഷ്ടപ്പെടുന്ന പറഞ്ഞത്, പ്രശ്നം ഇതാൽ കണ്ടു എന്നാ പറയുന്നത്.
അതെ,
ഈ എങ്ങനെ കാണും ഇത്?
അല്ല ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് കണ്ടാൽ പറയുന്നത്. ഇപ്പൊ പള്ളികളിൽ നടക്കുന്ന പ്രദക്ഷിണം, അമ്പലങ്ങളിലെ ഉത്സവം, ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഈ നാഷണൽ ഹൈവേ വഴി സഞ്ചരിക്കുമ്പോഴേ ഇതൊക്കെ ഹൈവേയിലാണ് നടക്കുന്നത്.
ഇത് ഞാൻ തൃശ്ശൂരിനപ്പുറത്ത് പെരുമ്പിലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തവണ കോഴിക്കോടേക്ക് പോവാണ്. പകൽ സമയത്ത് റോഡ് അടച്ചിട്ടേക്കുന്നു, മണിക്കൂറുകളോളം റോഡ് അടച്ചിട്ട് ഇവരുടെ ഘോഷയാത്ര നടക്കുവാണ് പകൽ സമയത്ത്.
അതാ പറഞ്ഞ, അതാ
രാത്രികളിലാണ് നമുക്കറിയാം, ഇപ്പൊ ഈ ഓച്ചിറയിലൊക്കെ രാത്രിയിൽ കറഞ്ഞിടും.
പറഞ്ഞ ഇത് ആരാണ്? അല്ല, ആരാണേലും പൊതുനിരത്തുകളിൽ എന്തായാലും ഒരു ആവശ്യക്കാരനുണ്ടാവൂലേ രാഷേ?
അല്ല, ആവശ്യക്കാരുണ്ടാവും പറഞ്ഞാൽ അത്യാവശ്യക്കാർ ഒരുപാടുണ്ടാവും, രോഗികളുണ്ടാവും, എമർജൻസി എത്തിക്കേണ്ടവരുണ്ടാവും.
അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഉണ്ടാവും. അതാ പറഞ്ഞേ, അത് പറഞ്ഞേ, നമ്മള് നമ്മുടെ ബന്ധുക്കളുമായിട്ട് ഈ ആംബുലൻസിൽ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക.
അല്ല, അത് നമുക്ക് എല്ലാ കാര്യം അങ്ങനെയാണ്. നമുക്ക് വല്ലോന്റെ അമ്മയ്ക്ക് അസുഖം വന്നാൽ നമുക്കൊരു കുഴപ്പമില്ല എന്ന് രസാന്ന് പറഞ്ഞ പോലെയാണ്.
അതെ, ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് വരുന്നത് കാണാൻ രസാന്ന് പറഞ്ഞ പോലെ. അതാ
നമ്മൾക്ക് വരുമ്പോൾ മാത്രമേ നമ്മൾ തിരിച്ചറിയുള്ളൂ. അപ്പൊ ഈ തിരിച്ചറിവില്ലാത്തൊരു സമൂഹമാണ് ഈ ഇവിടെ എല്ലാ കുഴപ്പമുണ്ടാകുന്നത്.
അതാ
അത് പക്ഷേ ഒന്നോ അല്ലെങ്കിൽ ഒരു സംഘം, വളരെ ചെറിയൊരു സംഘം എടുക്കുന്ന ഇത്ര അപക്വമായ തീരുമാനം എന്തോരം ആളുകളുടെ ലൈഫാ തകർക്കുന്നത് ആലോചിച്ച് നോക്കണം.
ആണാണ് ആണ്. അതെ അതെ
എത്ര ആളുകളുടെ ലൈഫാ തകർത്ത്. ഇപ്പൊ ഈ തൃപ്പൂണിത്തുറയിലൊക്കെയുള്ള ആളുകൾ എങ്ങനെ അവർ തിരിച്ചു പിടിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു അവർക്ക് പറ്റാത്ത അവസ്ഥയിലായി.
അതെ, ലൈഫ് ജീവിതം തിരിച്ചു പിടിക്കണ്ടേ, അതിനെക്കുറിച്ചാണ് ആണ്.
കാരണം അവരുടെ വീട്ടിലെ എല്ലാ വീട്ടുപകരണങ്ങളും നശിച്ചുപോയി. വീടാണെങ്കിൽ ഏതാണ്ട് പകുതി പൊളിഞ്ഞു കിടക്കുന്നു. ഇതെങ്ങനെ തിരിച്ചു വരും? ഇപ്പൊ ജീവിത പ്രയാസം തന്നെ വലുതാണ്.
അതെ,
മാത്രമല്ല പലരും ലോൺ എടുത്തിട്ടൊക്കെ ഉണ്ടാക്കിയ വീട്,
അല്ല നമ്മൾ ഈ തീരപ്രദേശമൊക്കെ ആണല്ലോ, ഓരോ തവണ മഴയും കാറ്റും വരുമ്പോഴത്തേക്കൊക്കെ അവരുടെ ജീവിതം തീരുകയാണ്, പിന്നെ ഒരു ബിൽഡ് ചെയ്യാണ്.
പിന്നെ ഒരു ബിൽഡിംഗ് ആണത്.
അതേ പറഞ്ഞ ഇതൊന്നും നമ്മളുടെ കൺസേൺ അല്ല.
അപ്പം ഇത് ഒരു ആരോ ഒരാളെടുത്ത തീരുമാനം, അതിന്റെ പിന്നെ ഈ
അല്ല, ഞാൻ പറയണത് ഓരോ അപകടം ഉണ്ടാകുമ്പോൾ ഇവരുണ്ടാക്കുന്ന അല്ലെങ്കിൽ സർക്കാർ ഉണ്ടാക്കുന്ന നിയമങ്ങൾ പാലിച്ചാൽ മാത്രം ഇത് കുറഞ്ഞു കിട്ടും.
കുറഞ്ഞു കിട്ടും.
അത് ചെയ്യാൻ ആളില്ലല്ലോ.
ഇല്ല, അല്ല ഇതില്ല ഇപ്പം ഈ
നമ്മൾ അപകടം ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറയുന്ന പോലെ തന്നെയാണ്.
ആണാണ്
കാരണം ലൈസൻസ് ഇല്ലാത്തവനെ രക്ഷിക്കണമെന്ന് പറയുന്ന പോലെ തന്നെയാണ്. ആളെ മാറ്റുക, വണ്ടി മാറ്റുക, ഡ്രൈവറെ മാറ്റുക, ഇതേ കളി തന്നെ ഈ കളിയും കളിക്കുന്നത്.
അല്ല ഇത് അതെ,
ഈ ഓരോ തവണ ഉണ്ടാകുമ്പോൾ എടുത്ത നമ്മുടെ ഈ നിയമം, നമ്മൾ ഇവർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, മാറി മാറി വന്ന സർക്കാരുകൾ പ്രഖ്യാപിച്ച ചിട്ടവട്ടങ്ങൾ മാത്രം എടുത്തു വെച്ചാൽ തന്നെ ഒരു വലിയ തമാശയായിരിക്കും. അതൊന്ന് പാലിച്ചാ പോരെ? അത് പാലിക്കില്ല.
അല്ലല്ല നിയമം ഉണ്ടാക്കി ലംഘിക്കാൻ വേണ്ടിട്ടാണ്.
ആ, അത് ശരിയാ.
അങ്ങനെയാണ് നിയമം ലംഘിക്കുക നമുക്ക് ഭയങ്കര രസമാണ് അല്ലേ?
ആ, അത് ലംഘിക്കണം. നമ്മുടെ വീടിന്റെ ചോര് വെടിക്കെട്ടിൽ തകർന്ന് പറക്കുമ്പോഴേ മനസ്സിലാവുള്ളല്ലോ.
തകർന്നു വീണ. അതുകൊണ്ട് ഈ ഞാൻ വിചാരിച്ചു ശരിക്കും പുറ്റിങ്ങൽ അപകടത്തോടു കൂടി യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ആളുകൾ മൊത്തം ഇത്തരത്തിലുള്ള ഈ ക്രൂരവിനോദത്തിൽ നിന്ന് പിൻവാങ്ങുന്നായിരുന്നു. പക്ഷെ ക്രൂരവിനോദത്തോട് ആളുകൾക്ക് പിന്നെയും പിന്നെയും ആസക്തി കൂടുകയാണ് ചെയ്യുന്നത്.
അല്ല, അത് രാജേഷ് പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു ന്യൂനപക്ഷത്തിന്റെ മാത്രമാണ്, ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹങ്ങളല്ലല്ലോ ഭയങ്കരമായി ഈ വെടി പൊട്ടിക്കണമെന്നുള്ളതൊന്നും. അങ്ങനെയല്ലല്ലോ കാര്യങ്ങളെ കാണുന്നത്. അപ്പൊ അതിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ പറയുന്ന കാര്യങ്ങളെങ്കിലും ഒന്ന് നടപ്പാക്കിയാൽ മതി, വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം.
ഈ കൊല്ലത്ത് മലനട ക്ഷേത്രത്തിൽ ഉണ്ടായ ഒരു വലിയ വലിയ ആ ആളുകളാ, ഒരാളുടെ തലയെടുത്ത് എവിടെ നിന്നറിയാമോ?
ആ അതെ, കൊണ്ട്. ആ പിന്നെ അയ്യോ, അന്നത്തെ ഏറ്റവും വലിയ,
തല കണ്ടെത്തിയത് വലിയൊരു തെങ്ങിന്റെ മുകളിലായിരുന്നു. തെങ്ങിന്റെ മുകളിൽ പോയിട്ട് ഈ തല പൊട്ടിച്ചെതിറിയ തല,
അല്ല അന്ന് അതൊക്കെ പത്രങ്ങളിൽ വന്ന പിക്ചറൊക്കെ ഞാൻ ഓർക്കുന്നത്, തലയൊക്കെ മാത്രം എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ ഭീകരമായ ചിത്രങ്ങളാ.
അന്ന് പെച്ചറൊക്കെ നമ്മൾ ഭീകരമായിരുന്നു അത്. പക്ഷെ ആളുകൾ പെട്ടെന്ന് മറക്കുന്നൊന്നുമില്ലാണ്. ഇതെല്ലാം ആളുകൾ മറന്ന് അതേ ക്ഷേത്രത്തിൽ തന്നെ വീണ്ടും വെടിക്കെട്ട് നടത്തുകയും ഒക്കെ. എൻ്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്. ഫെബ്രുവരി 28-ാം തീയതിയായിരുന്നു തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വെടിക്കെട്ടിൽ 28 പേര് ട്രെയിൻ കയറി മരിച്ചൊരു സംഭവം.
അതെ
ട്രാക്കിലിരുന്നിട്ട് പിന്നെ ആളുകൾ വെടിക്കെട്ടോണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, വെടിക്കെട്ട് കണ്ട.
വെടിക്കെട്ടിന്റെ ശബ്ദത്തിൽ ട്രെയിൻ വരുന്ന അറിഞ്ഞില്ല.
അപ്പോൾ ട്രെയിൻ ഇത് വരുന്നത് അതിൻ്റെ ലോക്കോ പൈലറ്റിനും അറിയില്ല, ഈ ഇങ്ങനെ ഉത്സവം നടക്കുന്നതോ ആളുകൾ ട്രാക്കിലിരിക്കുന്നതോ അറിയില്ല.
അതെ അതെ അതെ.
നല്ല സ്പീഡിൽ വന്നു കയറി അത്ര ആൾക്കാർ മരിച്ചു. ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്താണ് അന്ന് പേപ്പറിൽ വന്ന ഒരു സീനുണ്ട്, ഈ 28 ആളുകളെയും വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ഒരു ഫോട്ടോ വന്നു. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഞാൻ ഒരു വെടിക്കെട്ടിനും പോവാത്തതെന്ന് പറഞ്ഞാൽ അന്നത്തെ അന്ന് ഉണ്ടായ എൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു വല്ലാത്തൊരു ഭീതിയുണ്ട്. വെടിക്കെട്ടിന് പോയാൽ മരിക്കുമെന്നുള്ളൊരു ഭീതിയാണ് എന്നിലുണ്ടായത്.
അതെ അല്ല, ഇത് ഈ പറഞ്ഞ പോലെ സർക്കാരും ഈ പറയുന്ന വെടിക്കെട്ട് പ്രേമികളും ആനപ്രേമികളും ഒക്കെ കൂടെ ഇരുന്ന് കൂട്ടായിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അവസാനിപ്പിക്കേണ്ടതാണിത്. നിങ്ങൾ പറഞ്ഞ പോലെ ഈ പൊട്ടാത്ത ഈ ഗർഭം കലക്കാത്ത പടക്കങ്ങളുണ്ടല്ലോ, അത് വേണേൽ കത്തിക്കട്ടെ.
അല്ല, ഷോ നടത്തിക്കോട്ടെ.
അതാ പറഞ്ഞേ, ഇതൊക്കെ പൊട്ടിച്ച് ഈ ജീവിതത്തെ ഇങ്ങനെ അപായപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇതിലൊക്കെ തീരുമാനം എടുക്കണമെന്നേ. തീരുമാനം എടുക്കാൻ എന്താ മടി?
ഇതില് അതാ പറഞ്ഞത് നമ്മള് ഇത്
ഈ പറയുന്ന ദേവസ്വം ബോർഡും അല്ലാത്ത ബോർഡും ഒക്കെ ഉണ്ടല്ലോ.
പിന്നെ ഇത് മാത്രമല്ലെന്ന്
ഇത് പിരിക്കാനുള്ള സ്ഥലങ്ങളിൽ മാത്രം ഇവരൊക്കെ എത്തിയാൽ പോരല്ലോ.
ഇപ്പൊ ഈ അമ്പല കമ്മിറ്റി ആയാലും ശരി, പള്ളി കമ്മിറ്റി ആയാലും ശരി, എന്ത് കമ്മിറ്റി ആയാലും ശരി, അവരെ ഇനിയൊരു പുനരാലോചന നടത്തിയില്ലെങ്കിൽ ഇത് ഒന്നാമത് കേരളം എന്ന് പറയുന്നത് ഭയങ്കര ഹൈലി തിക്ക് പോപ്പുലേഷനുള്ള സ്ഥലമാണ്.
കൂടുതൽ നേർച്ച സ്ഥലങ്ങൾ മാത്രം തപ്പി നടന്നിട്ട് കാര്യമില്ലല്ലോ. ആണ് ആണ് അതെ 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 അതെ
ഒരു സംഭവം നടന്നാൽ അതിൻ്റെയൊക്കെ തിക്തഫലം അനുഭവിക്കുന്ന മറ്റാരൊക്കെയോ ആണെന്നുള്ളൊരു ബോധം നമുക്ക് വേണം.
അതെ. ഈ പണ്ട് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ നാടക സംഘങ്ങൾ നാടകവും ഗാനമേളയൊക്കെ നടത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത്തരം കലാസദസ്സുകളെല്ലാം പോയിട്ട് അതിന് പകരം എല്ലായിടത്തും ഇത്തരം വെടിക്കെട്ടുകളിലേക്കാണ് കിടക്കുന്നത്.
അത് വെടിക്കെട്ട് മാത്രമല്ല, ഇപ്പം തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിൽ എന്താ സംഭവം എന്നറിയാം? ക്ഷേത്രങ്ങളിൽ 9 ആന അങ്ങനെയാണ് തലയെടുപ്പുള്ള ഒരു ആന.
ആ ആണ്.
ഒരു ആനക്ക് എത്രയാണെന്നറിയാം റേറ്റ്? 2 ലക്ഷം 3 ലക്ഷം രൂപയാണ് ഒരു ദിവസത്തെ ഒരു ആനേൻ്റെ റേറ്റ്. പല ആന മുതലാളിമാരും പിടിച്ചിരിക്കുന്നത് ഇപ്പം അങ്ങനെയാണെന്ന് പറയും. അമ്പലങ്ങളിലുള്ള പണ്ടത്തെ പോലെ തടി പിടിക്കാനൊന്നും പോയിട്ടൊന്നുമല്ലല്ലോ ആന നിലനിൽക്കുന്നത്, അമ്പലങ്ങളിലേക്ക് പോയിട്ടാണ്.
അതെ അതെ അതെ
അപ്പം ലോറിയിൽ കയറുന്നു, ആന ആ സ്ഥലത്ത് പോയി ഇറങ്ങുന്നു, അവിടുന്ന് ഒരു 5-8 മണിക്കൂർ നേരം നെറ്റിപ്പട്ടൊക്കെ കെട്ടി ആന നിൽക്കുന്നു.
ആ
ഈ ആന പിറ്റേന്നും പോകുന്നുണ്ട്, പിറ്റേന്നും പോകുന്നുണ്ട്. ആനക്ക് സത്യത്തിൽ ഈ ഒരു ശബ്ദവും ഇഷ്ടമല്ല.
അതെ
മണിക്കൂറുകളോളം നീണ്ടുന്ന ചെണ്ടമേളത്തിന്റെ നടുവിൽ ഒന്നും രണ്ടും ചെണ്ടയല്ല, 10ഉം 20ഉം 25ഉം 35ഉം ആളുകൾ നിന്നിട്ട് കണ്ടിന്യൂസ് ആയി കൊട്ടുവാണ് ചെണ്ട.
ചേട്ടൻ
ഈ എത്രയോ മണിക്കൂറുകൾ ചെണ്ട കൊട്ടലും ഈ നിപ്പും ഒക്കെ ആയിട്ട് ആന ആകെ ഈ ആനയെ ഇടയുന്നത്, ആ ആന ഇടയുന്നു.
ആണ്, അത് തന്നെയാണ് പ്രശ്നമാവുന്നത്.
എന്നിട്ട് ആനക്ക് ചെറിയ പേരുണ്ട്, എന്താ ഇവൻ കൊലയാളി ആനയാണ്, ഇവൻ ഭയങ്കര കുഴപ്പക്കാരനായ ആനയാണ്, അവൻ 3 പേരെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ അതെ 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 അതെ.
എന്നിട്ടോ അപ്പൊ ആനക്ക് റേറ്റ് കുറയും.
അല്ലാതെ ഇക്കാര്യത്തിലൊക്കെ ഇനി തീരുമാനം അതേ ഉള്ളൂ. ഇനിയുണ്ടല്ലോ, ഇനി ഇതിൻ്റെ അകത്ത് ഇത്തരം ഇതിലെ ചർച്ചകൾക്കൊന്നും ഇനി കാര്യമില്ല. ഇനി പ്രസക്തി തീരുമാനങ്ങൾക്കാണ്, തീരുമാനങ്ങളാണ്.
അല്ല, ഇത് നിയമം മൂലം നിർത്തണം എന്ന്.
അതേ പറഞ്ഞ അത് ഏത് തലം വരെ പോകാമെങ്കിലും അതിന് തീരുമാനം ഉണ്ടാക്കണം.
നിയമം മൂലം നിർത്തണം.
അല്ലാതെ അല്ലെങ്കിൽ ഇതിന് കൊലക്കുറ്റത്തിനെതിരെ കേസെടുക്കണ്ടേ? അല്ല, അതാ പറഞ്ഞേ, ഇതല്ല എന്ത് ഈ കാണിക്കുന്ന ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ ഇങ്ങനെ കാണിച്ചിട്ട് എന്നിട്ട് ഇത്രയും കുടുംബങ്ങളെ അനാഥമാക്കിയിട്ട് ഇത് എന്ത് ചെയ്യാൻ പോണ ഇവര്?
കൊലക്കുറ്റത്തിനല്ലേ ഇത് ശരിക്കും.
ആന കൊല്ലുന്നു. ഉത്സവത്തിനിടഞ്ഞ ആനകളും കൊന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇവരെ ഈ കൃഷിയിടങ്ങളിൽ വരുന്നവരല്ലല്ലോ, അതൊക്കെ ഇപ്പോഴത്തെ ഡെവലപ്മെന്റ് ആണല്ലോ.
ഉണ്ട്. പക്ഷേ അല്ലല്ല, കൃഷിയിടത്തിൽ വന്ന ആന മാത്രമല്ല, അതിപ്പം പാപ്പാനെ കൊല്ലുന്ന ആനയുണ്ട്, അല്ലെങ്കിൽ ഭക്തനെ കൊല്ലുന്ന ആനയുണ്ട്.
അതാ എത്ര എത്ര സ്ഥലങ്ങൾ.
ആനക്ക് ഇത് പാപ്പാനാണോ ഭക്തനാണെന്നില്ല.
അതാ അതെ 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 അതെ.
ആന വിരൽ പിടിച്ചു കഴിഞ്ഞാൽ, ആന ഇടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെയാണ് കൊല്ലുക പറയാൻ പറ്റില്ല. ആന കണ്ടവരെല്ലാം കൊല്ലും, ആന ആരെയും കൊല്ലും. കാരണം പറയുമ്പോൾ ആനക്ക് ഒരു മനുഷ്യനോടും താല്പര്യമില്ലെന്ന്.
അല്ല അപ്പൊ അത്
അത് നമ്മൾ വിചാരിക്കും ആനക്ക് ചില ആളോട് ഭയങ്കര ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ പറയും ആന ഭയങ്കര എനിക്കിഷ്ടമാണ് ആ ആനേനെ.
അതെ ആ
ആനക്കൊരു ഇഷ്ടമില്ല ഒരു മനുഷ്യനോട്. കാരണം ആനേനെ പിടിച്ച് കെട്ടിയിട്ടേക്കുവാണ്. ആനക്ക് എന്ത് ഇഷ്ടമാണ്? ആനക്കൊരു ഇഷ്ടമില്ല ആരോടത്തും.
ഇത് ഇതിന് അവസാനിപ്പിക്കാൻ തീരുമാനങ്ങളല്ലാതെ ഒന്നുമില്ല രാഷ. അത് ഇവര് തീരുമാനിക്കണം, ഈ പറയുന്ന ഭക്ത ആളുകളും.
അല്ല, അത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലൊരു കൂട്ടായ്മ ഉണ്ടാവേണ്ടതുണ്ട് ഇതിനൊക്കെതിരായിട്ട്. കാരണം ഇത്തരത്തിലുള്ള ഈ പഴഞ്ചൻ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച്, അല്ല വോട്ട് ഇപ്പൊ
അല്ല, അത് പറഞ്ഞ വോട്ട് പേടിയാ ആളുകൾക്ക്, അതാണല്ലോ പ്രശ്നം. ഇപ്പൊ thrissur pooram പകല് കത്തിക്കുന്ന എന്തിനാ? ഇതെല്ലാം വോട്ടല്ലേ പ്രശ്നം. എല്ലാം അതൊന്നും പറയാനുള്ള ധൈര്യമില്ലല്ലോ. ഇവരല്ലേ ആദ്യം പോകുന്നേ, ഈ പറയുന്ന രാഷ്ട്രീയക്കാരല്ലേ അവിടെ പോയി മുന്നേ നിന്ന് ഇത് കാണിച്ചു കൂട്ടുന്നേ. അപ്പൊ അവരാരാ? അപ്പൊ തീരുമാനങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഈ പറഞ്ഞ പോലെ നിരോധമെങ്കിലും നിരോധനം അത് തീരുമാനിക്കണം എന്നുള്ളതാ. അല്ലെങ്കിൽ ഇത് കൃത്യമായി നിയമം പാലിക്കാത്തവരെ അതനുസരിച്ച് ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാണ്. അല്ലാതെ ഇത് പ്രഖ്യാപിക്കുക, അതിലും ഈ അതിന്റെ ഇടയ്ക്കുള്ള ഒരുപാട് ലൂപ്പോൾസ് ഇങ്ങനെ നടക്കുക, അങ്ങനെ ഇത് പരിഹാരമില്ല.
നമ്മൾ പറയുന്ന ഇതാ ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ രാജ്യം വലിയ വികസനത്തിലേക്ക് പോകുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു, ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയാണെന്ന് പറയുന്നു, കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറയുന്നു.
അതെ അതെ
പക്ഷേ ദൈവത്തിന്റെ പേരിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കുരുതികൾ നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇത് ലോകരാജ്യങ്ങൾക്കിടയിലൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇല്ലില്ല.
അല്ലെങ്കിൽ ഇതൊക്കെ എന്ത് വിശ്വാസമെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത ആളുകൾ ഇതൊരു വ്യവസായമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പടക്കോപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്ന ഒരു വ്യവസായമാണ്. ആ വ്യവസായം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ
അല്ല, ഈ എല്ലാ ആളുകളും എല്ലാ ദൈവങ്ങളും പറഞ്ഞിരിക്കണ ശാന്തമായിട്ട് നിങ്ങളുടെ അകത്തളങ്ങളിൽ നോക്കി പ്രാർത്ഥിക്കാനാ.
പ്രാർത്ഥിച്ച്, അതെ അതെ അതെ.
അതെ, അപ്പൊ അതാ പറഞ്ഞ കണ്ണാടി പ്രതിഷ്ഠിച്ച നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതുകൊണ്ട് ഇത് ശാന്തത നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ് നടത്തുന്നത്. അതാ പറഞ്ഞ, അല്ല, ഈ അതിൻ്റെ ഒരു ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള വലിയ ദീക്ഷണശാലികളായ ഗുരുവര്യന്മാർ ജീവിച്ചിരുന്ന ഒരു സ്ഥലത്താണ് ആ ഒരു നൂറ്റാണ്ട് കഴിയുമ്പോഴേക്കും മണ്ടന്മാരുടെ നാടായി മാറുന്നത്. ഇത്തരത്തിൽ ഇത്
അതേ പറഞ്ഞ കണ്ണാടിയും കല്ലും ഒക്കെ എടുത്ത് പ്രതിഷ്ഠിച്ച മനുഷ്യരുള്ള ഇല്ലാതെ.
ഇതിലൊരു അർത്ഥമില്ല എന്ന് കണ്ടെത്തിയ ഒരു സ്ഥലത്ത്, ഒരു അർത്ഥമില്ലാന്ന് കണ്ടെത്തിയ ഒരു സ്ഥലത്താണ് ഇത്തരത്തിലുള്ള വലിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വെടിക്കെട്ടും വലിയ ഉത്സവങ്ങളും ഒക്കെ നടന്ന ആളുകൾക്ക് ആസ്വദിക്കാനുള്ള മാർഗങ്ങളാണ് ഇത് എന്നുള്ളതാണ്.
അതെ, അതാ ആണ്. അതാണ് ശ്രീനാരായണ ഗുരു ഈ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ട് അതില് ഓം എന്ന് എഴുതാൻ പറഞ്ഞപ്പോ അതിൽ ദീർഘമില്ലായിരുന്നു. അപ്പൊ ശ്രീനാരായണ ഗുരു പറഞ്ഞു അത് ഇനി ദീർഘം ചേർക്കണ്ട, അത് ഓം എന്ന് പറഞ്ഞാലും ഓക്കെയാണ്, അത് പ്രശ്നമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അത്രയേ ഉള്ളൂ, ഇതിൽ യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ള.
ഇത് വിശ്വാസം എന്ന് പറയുന്നത് വേറൊരു സാധനമല്ലേ, അല്ലാതെ ഈ വെടിക്കെട്ടും ആനയും ഇത് ഒന്നും അല്ലല്ലോ വിശ്വാസം.
പിന്നെ വളരെ സൈലൻസിലാണല്ലോ വിശ്വാസം ശരിക്കും പറഞ്ഞാൽ.
അത് പറഞ്ഞേ.
അതുകൊണ്ടല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്.
അതെ അതെ, അതാ പറഞ്ഞേ.
കണ്ണടച്ചിരുന്ന് നമ്മൾ നമ്മളിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നു പറയുമ്പോൾ അവിടെ ശരിക്കും ഏകാഗ്രതയാണ്. അല്ലാതെ വലിയ മേളങ്ങളും അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ശബ്ദങ്ങളും കൊണ്ടൊന്നല്ലല്ലോ.
അതേന്നെ,
അതുകൊണ്ട് ഏകാഗ്രത.
അതേ പറഞ്ഞ അതൊക്കെ വളരെ ന്യൂനപക്ഷം ഉണ്ടാക്കിയെടുക്കുന്ന നിലനിൽപ്പിന്റെ പ്രശ്നങ്ങളാണ്, അതൊന്നും അല്ല, അത്രേ ഉള്ളൂ.
ഇത് കച്ചവടത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. ഇതൊരു വ്യവസായമാണ്. ഈ വ്യവസായത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഉണ്ടാക്കി അത്രയേ ഉള്ളൂ.
അതെ, വിശ്വാസവും ഇത് രണ്ടും രണ്ടാണല്ലോ.
അതുകൊണ്ട് ചൈനയിൽ നല്ല ഗംഭീര സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വലിയ അപകടകാരിയല്ലാത്തതാണ്.
നിങ്ങൾ ചൈന പക്ഷപാതിയായി മാറരുത്.
അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടല്ലേ, ചൈനക്കാർ ഇതിന് മാർഗം കണ്ടെത്തുകയാണ്. അപകടമില്ലാത്ത ലൈറ്റ് മാത്രം ഉണ്ടാകുന്ന ഒരുപാട് ഉള്ള ലൈറ്റ് ഉണ്ട്.
അതെ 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 അതെ. അല്ല, അതിപ്പോ ഇവിടെ അവൈലബിൾ ആണല്ലോ, ഇവിടെ വന്നു തുടങ്ങിയല്ലോ ഇഷ്ടംപോലെ.
പിന്നെ ഇവിടെ ചൈനീസ് പടക്കങ്ങൾ ഇഷ്ടം പോലെ വ്യാപകമായി ഇവിടെ ഇപ്പോൾ വിഷു സമയത്തൊക്കെ ശരിക്കും മലബാർ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ചൈനീസ് പടക്കങ്ങൾ അതിഭീകരമായി വിറ്റുപോകുന്നു. ദീപാവലിൻ്റെ സമയത്ത് ഈ വടക്കൻ ജില്ലകളിലും തെക്കൻ ജില്ലകളിലും ഇഷ്ടം പോലെ ചൈനീസ് പടക്കങ്ങൾ വിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതിന് ഇത്രയും ഇതില്ല, ഗ്രാവിറ്റി ഇല്ല, വലിയ കുലുക്കങ്ങളൊന്നും ഉണ്ടാവാത്ത വളരെ ലൈറ്റായിട്ടുള്ള പടക്കങ്ങളാണ്. അപകട സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള അപകടങ്ങൾ, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും ആളുകൾ കുറച്ചും കൂടി ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാലം ഉണ്ടാവണം എന്നുള്ളതാണ്.
അല്ല, അതുകൊണ്ടാണ് അതിനെ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്ന് തന്നെ പറയണത്. ഇതിങ്ങനെ ഈ അപകടം ഉണ്ടായി ആളുകളുടെ കരച്ചിൽ കാണുമ്പോൾ ഓടിച്ചെന്ന് അവിടെ പോയി സാന്ത്വനപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ വെറും നാടകങ്ങൾ മാത്രമാണല്ലോ, അത്രേ ഉള്ളൂ.
നാടകം മാത്രമാണ് ശരി.
ഇത് ആരാണ് നടപ്പാക്കേണ്ടതെന്ന് വെച്ചാൽ അവർ നടപ്പാക്കുക എന്നുള്ളത് കാര്യമുള്ളൂ, തീരുമാനം എടുക്കുക എന്നുള്ള കാര്യമുള്ളൂ. അതിന് ഏത് പള്ളി കമ്മിറ്റിയോ ഏത് അമ്പല കമ്മിറ്റിയോ ആയാലും അതിന് തീരുമാനം എടുക്കുക എന്നുള്ളതേ ഉള്ളൂ കാര്യം. അതിന് സർക്കാർ ഒപ്പം നിന്ന് കൃത്യമായ നിയമം ഉണ്ടാക്കുക അല്ലാതെ ഇതിന് ഒരു പരിഹാരവും ഇല്ല. അതായത് ഒരു നാടകങ്ങൾക്കും ഇതിന് പ്രസക്തിയില്ല ഇനി.
ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഇത്ര വിഷയങ്ങൾക്കെതിരെയൊക്കെ 10-35 വർഷം മുന്നേയൊക്കെ ശാസ്ത്രാഹിത്യ പരിഷത്ത് പോലെയുള്ള അല്ലെങ്കിൽ കേരള യുക്തിവാദി സംഘം പോലുള്ള വലിയ സംഘങ്ങൾ എല്ലാ തരത്തിലും വലിയ പ്രചരണങ്ങൾ അയച്ചു വിട്ടിരുന്നു.
അതെ
ഇപ്പം അവരുമില്ല, അവരും വിട്ടു, ഇതൊക്കെ
അതെ, അതിനൊക്കെ ഒരുപാട് ഇത് ഗുണങ്ങളുണ്ടായി അക്കാലത്തൊക്കെ. ഇപ്പൊ അതിനെയെല്ലാം രാഷ്ട്രീയവൽക്കരിച്ചല്ലോ.
രാഷ്ട്രീയവൽക്കരിച്ചു.
അതിൻ്റെ പ്രശ്നങ്ങൾ അതാണ്. മന്ത്രിമാര് ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആദ്യം ഓടിപ്പോകുന്ന അമ്പലങ്ങളിലും അരമനകളിലേക്കുമാണല്ലോ
അതെ അതെ അതെ, അവിടെ നിന്നാണ് ഈ വോട്ടിന്റെ മൊത്ത കച്ചവടക്കാരവരാണെന്നുള്ളതുണ്ട്.
എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് നേരെ പോകുന്നു. അപ്പൊ അവരെങ്ങനെയാ ഇത് നിരോധിക്കുന്നത്? ഒരു ഇത് ശരിയല്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടം ആർക്കാണുള്ളത്?
അല്ല, ഇപ്പൊ കോടതിയെങ്കിലും ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിലുള്ള ഒരു കക്ഷി കോടതിയിൽ ഇതിനെതിരെ വെടിക്കെട്ട് നടത്തുന്നതിനെതിരെ വലിയ റിട്ടുകായി പോയി. ഹൈക്കോടതിയിൽ പോയ അദ്ദേഹത്തിനെ അവിടെ ഒറ്റപ്പെടുത്തി കളഞ്ഞു.
അതെ, ഇപ്പൊ രാജേഷിനറിയാലോ, ആശുപത്രികളുടെ മുന്നിലുള്ള അമ്പലങ്ങളിൽ നിന്നും പള്ളിയിൽ നിന്ന് പോലും രാവിലെ മുതൽ പാട്ടാണ് ഉത്സവം പെരുന്നാളും വന്നാൽ.
അയാൾ വലിയ രീതിയിൽ ആ അതെ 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 അതെ.
അപ്പൊ ഇതിനൊക്കെ ആരാ മറുപടി? അത് പറ്റില്ല, അവിടെ അത് പറ്റില്ല എന്ന് പറയേണ്ടത് ആരാ? ഇതിന് അനുവാദം കൊടുക്കുന്നവരല്ലേ? അത് പേടിയാ. പിന്നെ എങ്ങനെ ഇത് എന്ത് തൊട്ട് ഞാൻ എത്ര സ്ഥലത്ത് കണ്ടിരിക്കുന്നത് അറിയാം, ആശുപത്രിയുടെ മുമ്പിൽ പെട്ടിപ്പാട്ട് വെച്ചിരിക്കുന്നത്. രാപകല് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇതങ്ങ് വെക്കുക. 10 മണി വരെ അനുവാദം ഉണ്ടെന്ന് പറഞ്ഞാൽ രോഗികളൊക്കെ ഒന്ന് എന്തെങ്കിലും കഴിച്ച് 7 മണിക്കോ 6 മണിക്കോ ഒക്കെ ഉറങ്ങുന്ന പലതരം രോഗികളല്ലേ, അവരെയാണ് ഈ ഡിസ്റ്റർബ് ചെയ്യുന്നത്.
പിന്നെ പിന്നെ
അത് ദൈവങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോഴത്തേക്ക് അത് പറ്റില്ല എന്ന് പറയാനുള്ള ധൈര്യം വേണ്ടേ? ഈ മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ ഇതെല്ലാം.
എന്നാണ് വെക്കുന്നത്.
എന്താ അത് പറ്റില്ല. അത് ഞാൻ പറയണേ, ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നാളെ ഇനി അത് എന്ത് സംഭവിച്ചാലും അതിനുള്ള മറുപടി ഇങ്ങനെ സാന്ത്വനിപ്പിക്കലും ഓടിച്ചെന്ന് ഫോട്ടോ എടുക്കലും അതിന്റെ കരച്ചിലും കെട്ടിപ്പിടിച്ച് കരച്ചിലും ഒന്നുമല്ല. കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് നടപ്പിക്കണം. അത് നിസ്സാരമായ എന്താ ലെഫ്റ്റ് ഫ്രീ ആണെങ്കിൽ പോലും, അല്ല ഒരു ട്രാഫിക് ലൈൻ കീപ്പ് ചെയ്യുന്നതാണെങ്കിൽ പോലും, സീബ്ര ലൈനിൽ ആളുകൾ കടക്കുന്നതിനെ കുറിച്ചാണെങ്കിൽ പോലും അതിന് കൃത്യമായ ശിക്ഷ ഉണ്ടാകുക, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അല്ലാണ്ട് ഇതൊന്നും നോക്കുന്നിട്ടൊന്നും കാര്യമില്ല. ആളുകൾ ഇതെല്ലാം പറഞ്ഞ് നിങ്ങൾക്കൊരു അപകടം ഉണ്ടായാൽ നിങ്ങൾ ആദ്യം പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറയുന്നത് എനിക്ക് പരിചയമുള്ള രാഷ്ട്രീയക്കാരനും പോലീസുകാരനും ആരാണെന്നാണ് നോക്കുന്നത്.
അതെ അതെ, രക്ഷപ്പെടാൻ എന്താ മാർഗം നോക്ക്.
ആ രക്ഷപ്പെടാൻ എന്താ മാർഗമൊന്നുമല്ലേ നോക്കുന്നത്. എത്ര ആളുകൾ ഇങ്ങനെ ഇത് മാറ്റുന്ന, ഡ്രൈവറെയും കാറും വണ്ടിയും ഒക്കെ മാറ്റുന്ന എത്രയോ ഇൻസിഡൻസ് kerala ത്തിൽ സംഭവിക്കുന്നു. അപ്പൊ അതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? നിയമം പാലിക്കുകയാണെങ്കിൽ 18 വയസ്സിന് പ്രായമില്ലാത്ത ആളുകൾ വണ്ടിയായിട്ട് പോയാൽ അവൻ അച്ഛനെതിരെ കേസെടുക്കണമെന്ന് അച്ഛനെതിരെ കേസെടുക്കണം.
അല്ല, നിയമമുണ്ടത്.
അല്ല, അതാ പറഞ്ഞേ, അങ്ങനെ എന്താ എടുക്കാത്തെ? അതിന് അപ്പൊ പരിഹാരം ഉണ്ടാവും. അപ്പൊ അച്ഛനാണ് ഓടിച്ചതെന്നാവും, മകനല്ലാന്നാവും. ഇതൊക്കെ ആരാ ഉണ്ടാക്കുന്നത്? അപ്പൊ അത്തരം ലൂപ്പ് ഹോൾസ് ഉള്ളിടത്ത് ഇത്തരം അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് തീരുമാനം എടുക്കണം. അത് സർക്കാരും എടുക്കണം, ഈ പറഞ്ഞ എല്ലാ കമ്മിറ്റിക്കാരും എടുക്കണം. ഈ ന്യൂനപക്ഷങ്ങളുടെ തീരുമാനം ഭൂരിപക്ഷത്തെ അടിച്ചേൽപ്പിച്ച് വലിയ അപകടങ്ങളിലേക്ക് പോകുമ്പോൾ അതിനൊരു നിയന്ത്രണം ഉണ്ടായേ പറ്റൂ.
അല്ല, ഇതിനൊരു മാറ്റം എന്തായാലും ഉണ്ടാവണം തന്നെയാണ് എല്ലാ ആളുകളുടെയും ആഗ്രഹം. പക്ഷെ സ്വന്തം സ്ഥലത്തൊക്കെ വരുമ്പോഴേക്ക് വീണ്ടും ഇതൊക്കെ മാറും, ഈ അഭിപ്രായം മാറും.
ആ അല്ല, അഭിപ്രായം മാറിയിട്ട് കാര്യമില്ല. ഇനിയും അപകടങ്ങളുണ്ടാവും. നിരപരാധികളാണല്ലോ. ഒരു ഇതുമില്ലാതെ വീടുകളിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ വീടുകളല്ലേ തകർന്ന് തരിപ്പണമായി പോയെ.
അല്ല, അവർക്ക് അറിയ പോലും ഇല്ല എന്താ സംഭവിച്ചത്, ഇതാരാണ് ഇതിന്റെ ആളെന്നോ ഇത് അവരോട് ചോദിച്ചിട്ടാണോ കൊണ്ടതൊന്നുമല്ല.
അതാ പറഞ്ഞേ, അതാ അതെ അതാ
ഇത് ഒരു തരത്തിലുള്ള
പള്ളിയിൽ പടക്കം പൊട്ടുമ്പോഴത്തേക്ക് അപകടം ഉണ്ടായാൽ പള്ളിക്കാർ മാത്രമല്ലല്ലോ വീട് തകരുന്നത്, അമ്പലത്തിലുണ്ടാകുമ്പോ അമ്പലക്കാർ മാത്രമല്ല.
ഒരിക്കലുമില്ല. അല്ല, ഇതിപ്പോ ഇപ്പൊ തന്നെ നോക്കൂ, ഇപ്പം അവിടെ അല്ല ഏതൊക്കെ വിഭാഗത്തിന്റെ വീടാ തകർന്ന, വോട്ടുന്ന സമയത്ത് ഹിന്ദുവിന്റെ വീട് തകരുന്നോ അല്ലാണ്ട് ക്രിസ്ത്യാനിന്റെ വീട് തകരൂല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതാ പറഞ്ഞ, അങ്ങനെ ഇല്ലല്ലോ. അതെ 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 അതെ
ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിന്റെയും മുസ്ലിമിന്റെയും വീടെല്ലാം തകരും. കാരണം വീട് എന്ന് പറയുന്നത് ഇതിനൊന്നും താങ്ങാൻ പറ്റുന്ന സാധനമല്ല. ഇത്രയും വലിയ സ്ഫോടനം താങ്ങാൻ പറ്റില്ല.
അതെ.
അപ്പൊ പിളർന്നു പോകും, നെടുകെ പിളർന്നു പോകും.
ആ വണ്ടി മുകളിലേക്ക് പോയിന്നല്ലേ പറയണ പൊട്ടി. അപ്പൊ പിന്നെ ഒന്ന് പറയണ
അപ്പൊ അത്രയും ഭീകരമായ സ്ഫോടനമാണ് നടന്നത്. ബോംബ് വർഷിച്ചതുപോലെയാ തോന്നിയെന്ന ആളുകൾ, ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത് ബോംബിട്ടു എന്നാണ്.
അതെ
അത്രയും ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ എന്തൊരു അവസ്ഥ മാത്രമല്ല, ഈ കുട്ടികളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് കാലം ഇത് അവരുടെ മാനസികാവസ്ഥക്ക് തന്നെ വലിയ രീതിയിലുള്ള അതുണ്ടാകും.
ആണ് ആണോ, സംശയമില്ലല്ലോ.
അവരുടെ തുടർന്നുള്ള ജീവിതത്തിലൊക്കെ അത് ബാധിക്കും. ചെറിയ സൗണ്ട് പോലും വലിയ ഭയമായി മാറുന്നൊരു അവസ്ഥയിലേക്ക് അവർ മാറും.
അതുകൊണ്ട് ഈ സാമൂഹിക ജീവിതത്തെ പരിഗണിക്കാത്ത ഇത്തരമുള്ള എല്ലാ കോപ്രായങ്ങളും അവസാനിപ്പിക്കണ്ട. മനുഷ്യന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം. മനുഷ്യ ജീവിതങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രായത്തെ മാനിക്കാത്ത, അസുഖങ്ങളെ മാനിക്കാത്ത ഇത്തരം കോപ്രായങ്ങൾ ആര് നടത്തിയാലും അതിന് ഇന്ന ജാതിയെന്നോ ഇന്ന മതമെന്നോ ഇന്ന രാഷ്ട്രീയക്കാരൊന്നുമില്ല.
അല്ല, ഇതിൽ ജാതിയും മതമൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞത്.
അല്ല, രാഷ്ട്രീയക്കാരൊന്നുമില്ല, അവർക്കും എല്ലാവർക്കും ബാധകമാണിത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ബൈക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം പോലും ഒരു രോഗിയെ ഇത്രയേറെ വേദനിപ്പിക്കുമെങ്കിൽ നമ്മളെന്താ ഇവരെക്കുറിച്ചൊന്നും ആലോചിക്കാത്ത? അത് നടപ്പാക്കി തന്നെ പറ്റൂ.
അല്ല, എന്തെങ്കിലും ഇതിൽ തീരുമാനം ഉണ്ടാക്കണം, ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം, അത്രയേ നമുക്ക് പറയുള്ളൂ. കാരണം നമ്മൾ ശുഭാപ്തി വിശ്വാസിയാണല്ലോ.
അതെ അതെ അതെ.